ഓരോ ഇന്ത്യൻ കർഷകനും പലിശക്കാരെ ആശ്രയിക്കാതെ വിത്തുകൾക്കും വളങ്ങൾക്കും യന്ത്രങ്ങൾക്കും അടിയന്തര ആവശ്യങ്ങൾക്കുമൊക്കെയുള്ള വായ്പകൾ ഒറ്റ ക്ലിക്കിലൂടെ പെട്ടെന്ന് ലഭിച്ചാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കർഷകരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് അഥവാ കെ സി സി. രാജ്യത്തെ കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും നൽകുന്ന ഒന്നാണിത്. ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി കർഷകർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ നൽകും. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പ്രധാന പ്രത്യേകതകൾ നോക്കിയാൽ വേഗത്തിൽ വായ്പ ലഭിക്കും എന്നത് തന്നെയാണ് ഒന്നാമത്തേത്. ഒന്നേ പോയിന്റ് ആറ് ലക്ഷം രൂപ വരെ ഈടില്ലാതെ തൽക്ഷണം വായ്പ ലഭിക്കും. ഇതിന് വളരെ കുറഞ്ഞ രേഖകൾ മതി. കുറഞ്ഞ പലിശ നിരക്ക് എന്നതാണ് മറ്റൊരു പ്രത്യേകത. സാധാരണയായി ഏഴ് ശതമാനമാണ് പലിശ നിരക്ക്. എന്നാൽ സർക്കാർ നൽകുന്ന പലിശ ഇളവും കൃത്യസമയത്തുള്ള തിരിച്ചടവും വഴി ഇത് നാല് ശതമാനമായി കുറയും. തിരിച്ചടവിന് കൂടുതൽ സമയം ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. പന്ത്രണ്ട് മാസങ്ങൾക്കുള്ളിൽ തിരിച്ചടയ്ക്കാം. ഓരോ വർഷവും ഇത് പുതുക്കാവുന്നതാണ്. വിളവെടുപ്പിനും വിപണനത്തിനും അനുസരിച്ച് തിരിച്ചടവ് കാലാവധിയിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന എല്ലാവർക്കും ഇത് ഉപയോഗിക്കാനാകും. K C C debit card വഴി എപ്പോൾ വേണമെങ്കിലും എ ടി എമ്മിൽ നിന്നോ ബാങ്കിൽ നിന്നോ മൊബൈൽ ബാങ്കിംഗ് വഴിയോ പണം പിൻവലിക്കാനുമാകും. കൃഷിക്ക് മാത്രമല്ല, പാലുൽപാദനം, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, തേനീച്ച വളർത്തൽ തുടങ്ങിയവയ്ക്കും വായ്പകൾ ലഭ്യമാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വരുന്നതിന് മുമ്പ് രാജ്യത്തെ കർഷകർക്ക് പണമിടപാടുകാരെ നിരന്തരം ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അവർ ഉയർന്ന പലിശ ഈടാക്കുകയും തിരിച്ചടവിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് സുരക്ഷിതവും കുറഞ്ഞ പലിശയിലുള്ളതുമായ വായ്പകൾ നൽകുന്നത് വഴി കർഷകരെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. കൂടുതൽ പേരിലേക്ക് ഇത് എത്തേണ്ടതുണ്ട്. കൃത്യസമയത്ത് പണം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു ഗുണം. വിത്തുകൾ, വളം, കീടനാശിനികൾ, യന്ത്രങ്ങൾ എന്നിവ കൃത്യസമയത്ത് വാങ്ങാൻ കിസാൻ ക്രെഡിറ്റ് കാർഡ് സഹായിക്കും. ഇതിലൂടെ പണത്തിനായി കാത്തിരിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാം. പലിശ ഇളവും തിരിച്ചടവിനുള്ള എളുപ്പവും മറ്റൊരു ഗുണമാണ്. കൃത്യമായി പണം തിരിച്ചടയ്ക്കുന്ന കർഷകർക്ക് പലിശയിൽ ഇളവ് ലഭിക്കും. കൃത്യസമയത്ത് തിരിച്ചടച്ചാൽ കുറഞ്ഞ പലിശയും വൈകിയാൽ കൂട്ടുപലിശയും ഈടാക്കും. ഇത് കൃത്യമായി പണം തിരിച്ചടയ്ക്കാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. വിള ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും ഇതിൽ ലഭ്യമാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ വിള ഇൻഷുറൻസുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുള്ള വിളനാശത്തിന്റെ പരിണിത ഫലം തടയും. അപകട ഇൻഷുറൻസുമുണ്ട്. അംഗവൈകല്യം അല്ലെങ്കിൽ മരണം സംഭവിച്ചാൽ അധിക സഹായം നൽകുകയും ചെയ്യും. ഹിഡൻ ചാർജുകൾ ഇല്ലാതെയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ബാങ്കുകൾ അധിക ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. മാത്രമല്ല, കുറഞ്ഞ രേഖകൾ മാത്രം മതിയാകും. ആധാർ, വോട്ടർ I D, ഭൂമി രേഖകൾ തുടങ്ങിയ അടിസ്ഥാന രേഖകൾ മാത്രം കയ്യിൽ കരുതേണ്ടതേ ഉള്ളൂ എന്നത് ചെറുകിട കർഷകർക്കും സാധാരണക്കാർക്കും കാര്യങ്ങൾ എളുപ്പമാക്കി മാറ്റുന്നുണ്ട്.
ഈടുണ്ടെങ്കിൽ കൂടുതൽ തുകയും ലഭിക്കും. ഒന്നേ പോയിന്റ് ആറ് ലക്ഷം രൂപയിൽ കൂടുതൽ വേണമെങ്കിൽ ഈട് നൽകി മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ എടുക്കാം. ഇത് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്താൻ സർക്കാർ പദ്ധതി ഇടുന്നുണ്ട് എന്നാണ് വിവരം. മറ്റ് കൃഷിയിതര പ്രവൃത്തികൾക്കുള്ള സഹായവും ലഭ്യമാണ്. ഉദാഹരണത്തിന് കേടുപാടുകൾ തീർക്കാനുള്ള പണം, വിളവെടുത്ത ശേഷം സംഭരിക്കാനുള്ള സൗകര്യങ്ങൾ, ആസ്തികൾ നിലനിർത്താനുള്ള സഹായം എന്നിവയെല്ലാം കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി ലഭിക്കും. മറ്റെല്ലാ കാർഡുകളും പോലെ ഡിജിറ്റൽ ബാങ്കിംഗ് സൗകര്യവുമുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡുമായി ബന്ധിപ്പിച്ച് റൂപേ ഡെബിറ്റ് കാർഡ് ലഭിക്കും. പണം പിൻവലിക്കാനും അടയ്ക്കാനും എളുപ്പത്തിൽ കൈമാറ്റം ചെയ്യാനും സാധിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് ലഭിക്കാൻ ഡിജിറ്റലായി അപേക്ഷിക്കാം. ഗ്രാമീണ, സഹകരണ, പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളെ സമീപിച്ചും അപേക്ഷിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കുകൾ, നബാർഡ്, ഗ്രാമപഞ്ചായത്തുകൾ എന്നിവ കർഷകർക്കായി ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് അപേക്ഷകൾ കോമൺ സർവീസ് സെന്റേഴ്സ് വഴിയോ ബാങ്ക് ശാഖകൾ വഴിയോ സമർപ്പിക്കാനാകും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യോഗ്യതാ ക്രൈറ്റീരിയകൾ അനുസരിച്ച് ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുകൂടി നോക്കാം. കൃഷിയിലോ അനുബന്ധ മേഖലകളിലോ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ പൗരനായിരിക്കണം. ആവശ്യമായ രേഖകൾ, അതായത് ആധാർ, ഭൂമി രേഖകൾ, ഫോട്ടോ, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയവ ഉണ്ടായിരിക്കണം. ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകണം എന്നിവയാണ് യോഗ്യതാ നിബന്ധനകൾ. ഓഫ്ലൈനായി കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കാൻ അടുത്തുള്ള ബാങ്ക് ശാഖ സന്ദർശിച്ച് കെ സി സി അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. തുടർന്ന് ആവശ്യമായ രേഖകൾ അറ്റാച്ച് ചെയ്യുക. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ വായ്പ ലഭിക്കും. ഇനി ഓൺലൈനായി അപേക്ഷിക്കാൻ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക കെ സി സി പോർട്ടൽ അല്ലെങ്കിൽ ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഡിജിറ്റൽ ഫോം പൂരിപ്പിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷയുടെ മറുപടി ഓൺലൈനിൽ തന്നെ ട്രാക്ക് ചെയ്യാൻ കഴിയും. ഇങ്ങനെ വായ്പ എടുത്താൽ സാധാരണ പലിശ ഏഴ് ശതമാനമാണ്. കൃത്യമായി തിരിച്ചടച്ചാൽ മൂന്ന് ശതമാനം ഇളവ് ലഭിക്കും. നേരത്തെ പറഞ്ഞതുപോലെ പലിശ നാല് ശതമാനമായി കുറയും. ചുരുക്കി പറഞ്ഞാൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വെറും ഒരു വായ്പ മാത്രമല്ല, ഇന്ത്യയിലെ കർഷകർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കും സുരക്ഷിതത്വത്തിലേക്കുമുള്ള പാസ്പോർട്ടാണ് എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. നിങ്ങളൊരു കർഷകനാണെങ്കിൽ ഇതുവരെ ഈ പദ്ധതിയെ പറ്റി അറിഞ്ഞിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഇക്കാര്യം ഉപയോഗപ്പെടുത്തൂ. അതുപോലെ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും കർഷകർ ഈ പദ്ധതിയുടെ ഗുണഫലം ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ അവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കായി Janahitham twenty four into seven subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.